Hello guys, welcome back to English Corner. നിങ്ങൾക്ക് എഴുതാനും വായിക്കാനും അറിയില്ലേ? അപ്പോൾ ഞാൻ ഇനി മുതൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും മുടങ്ങാതെ കണ്ടു കഴിഞ്ഞാൽ ഇനി നിങ്ങൾക്കും എളുപ്പത്തിൽ ഇംഗ്ലീഷ് വായിക്കാനും എഴുതാനും പഠിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
മലയാളത്തിലെ സ്വരാക്ഷരങ്ങളാണ് ഇവ. ഇവയ്ക്ക് പകരം ഇംഗ്ലീഷിൽ അഞ്ച് അക്ഷരങ്ങളാണ് സ്വരാക്ഷരങ്ങളായി ഉള്ളത്. നമുക്കത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇവയാണ് ആ അഞ്ച് അക്ഷരങ്ങൾ: A, E, I, O, U. ഇതിനെ ഇംഗ്ലീഷിൽ വവ്വൽസ് എന്നാണ് പറയുന്നത്. ഇനി ഈ അക്ഷരങ്ങൾ മലയാളത്തിലെ ഏതൊക്കെ അക്ഷരങ്ങൾക്ക് പകരമായാണ് ഉപയോഗിക്കുന്നതെന്ന് നോക്കാം. ആദ്യമായി നമുക്ക് എ എന്ന അക്ഷരം നോക്കാം. എ എന്ന അക്ഷരം മലയാളത്തിലെ ആ എന്ന അക്ഷരത്തിനും ആ എന്ന അക്ഷരത്തിനും പകരമാണ് ഉപയോഗിക്കുന്നത്. ഇനി ഇംഗ്ലീഷിലെ ഇ എന്ന ലെറ്റർ മലയാളത്തിലെ എ എന്ന അക്ഷരത്തിനും ഏ എന്ന അക്ഷരത്തിനും പകരമായാണ് ഉപയോഗിക്കുന്നത്. ഇനി ചില സമയങ്ങളിൽ ഡബിൾ ഇ ഉപയോഗിക്കുമ്പോൾ ഈ എന്ന ശബ്ദം ഉണ്ടാകുന്നു. ഇനി ഇംഗ്ലീഷ് അക്ഷര സ്വരാക്ഷരത്തിലെ മൂന്നാമത്തെ അക്ഷരമായ ഐ എന്ന അക്ഷരം മലയാളത്തിലെ ഇ എന്ന അക്ഷരത്തിന് പകരമായി ഉപയോഗിക്കുന്നു. ഇനി ഒ എന്ന ലെറ്റർ നമ്മൾ ഓ ശബ്ദത്തിനും ഓ ശബ്ദത്തിനും വേണ്ടി ഉപയോഗിക്കുന്നു. ചില സമയങ്ങളിൽ രണ്ട് ഒ ഇടുമ്പോൾ അതിന് ഊ എന്ന ഉച്ചാരണം ഉണ്ടാകുന്നു. യു എന്ന ഇംഗ്ലീഷ് ലെറ്ററിന് പകരം ഉ എന്ന മലയാള ശബ്ദമാണ് ഉണ്ടാകുന്നത്. ഇനി ഐ എന്ന ലെറ്ററിന് പകരം എ ഐ ഉപയോഗിക്കുന്നു. ഔ സൗണ്ടിന് ഒ യു ഉപയോഗിക്കുന്നു. ഇത്രയും അക്ഷരങ്ങളാണ് നമ്മൾ മലയാളത്തിലെ സ്വരാക്ഷരങ്ങളെ ഇംഗ്ലീഷ് സ്വരാക്ഷരങ്ങളായി അറിയപ്പെടുന്നത്. ഇനി നമ്മൾക്ക് അടുത്ത സ്റ്റെപ്പിലേക്ക് പോകാം. ഇനി നമുക്ക് അടുത്തത് വ്യഞ്ജനാക്ഷരങ്ങളിലെ ആദ്യത്തെ അക്ഷരമായ ക എന്ന അക്ഷരമെടുക്കാം. ഈ അക്ഷരത്തെ നമ്മൾ പല രീതിക്കും ചിഹ്നങ്ങൾ ചേർത്ത് എഴുതാറുണ്ട്. ഉദാഹരണത്തിന് ക, കാ, കി, കീ, കു, കു എന്നീ പല രീതിയിലും നമ്മൾ എഴുതാറുണ്ട്. പക്ഷേ ഇംഗ്ലീഷിൽ നമുക്ക് ഇങ്ങനെ എഴുതാൻ സാധിക്കില്ല. ഈ ചിഹ്നങ്ങൾക്ക് പകരമാണ് നമ്മൾ ഈ ഒരു A E I O U എന്ന അഞ്ച് ലെറ്റേഴ്സ് ഉപയോഗിക്കുന്നത്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ചിഹ്നങ്ങൾക്ക് പകരം, അതായത് ഇംഗ്ലീഷിലെ ചിഹ്നങ്ങളാണ് ഈ ഒരു അഞ്ച് ലെറ്റേഴ്സ് എന്ന് പറയുന്നത്. ഉദാഹരണത്തിനായി നമുക്കിതൊരു ലെറ്റർ ഉപയോഗിച്ച് ചെയ്തു നോക്കാം. നമ്മളിവിടെ എടുത്തിരിക്കുന്നത് ബി എന്ന അക്ഷരമാണ്. ബ, ബാ, ബി, ബി, ബു, ബു. ഈ ഒരു ലെറ്റേഴ്സിനെ നമുക്കൊന്ന് എഴുതി നോക്കാം. ബ എന്ന അക്ഷരത്തിന് ബി എ എന്ന അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. ബ എന്ന അക്ഷരത്തിന് ബി എ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ബി എന്ന അക്ഷരത്തിന് ബി ഐ എന്ന അക്ഷരമാണ് ഉപയോഗിക്കുന്നത്. ബി എന്ന അക്ഷരത്തിന് ബി ഇ ഇ ആണ് ഉപയോഗിക്കുന്നത്. ഇനി ബു എന്ന അക്ഷരത്തിന് ബി യു ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ബു എന്ന അക്ഷരത്തിന് പകരം ബി ഒ ഒ ആണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനി ബാക്കി നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം.